ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇന്നെല്ലാം പുതുതായിട്ടുള്ള ഹാൻഡ് വർക്ക് കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സോഫ്റ്റ് സിൽക്കിൽ നെക്കിൽ നന്നായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 1350 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് വിചിത്ര സിൽക്കിൽ നെക്കിൽ വർക്ക് വരുന്നതാണ്. ബ്ലോക്ക് പ്രിൻറ്റും വിത്ത് ലൈനിങ്ങോട് കൂടിയുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബ്ലോക്ക് പ്രിൻ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് 1350. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തന്നാൽ മതി. ഇപ്പോൾ കാണുന്ന മെറ്റീരിയൽ ഷിമ്മർ സിൽക്കിൽ ജക്കാർഡ് ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് 1350. ഇതെല്ലാം നമ്മുടെ പുതിയ കളക്ഷൻസാണ്. ഇതും ഷിമ്മർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ജക്കാർഡ് ബൂട്ടി വർക്കാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1280. അടുത്ത മെറ്റീരിയൽ ഫ്ലെക്സ് കോട്ടണിൽ നെക്കിൽ സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടും ദുപ്പട്ട സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 999. അടുത്തൊരു ഷിമ്മർ സിൽക്കിൽ നെക്കിൽ വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ഇന്നറും സാൻഡൂണും ദുപ്പട്ട ജക്കാർഡ് ബനാറസി സിൽക്കാണ്. 1060 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് മസ്ലിൻ സിൽക്കിലാണ്. 1199 പ്രൈസ്. ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട സിൽക്കിൽ ജക്കാർഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 1199. ഓൾ ഇന്ത്യ എല്ലാ മെറ്റീരിയൽസ് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എൻ്റെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ നമ്മൾ റെഡിമെയ്ഡ് കളക്ഷൻസും ഇപ്പോൾ ഓണമായതുകൊണ്ട് ഓണം കളക്ഷൻസൊക്കെ whatsapp ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണുന്നത് ബനാറസി സിൽക്കിൽ നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്നതാണ്. 1399 പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയലിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. കൂടാതെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മെറ്റീരിയലിൻ്റെ, അതായത് നിങ്ങൾ പ്രോഡക്റ്റ് റിസീവ് ചെയ്ത് കഴിയുമ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ പിക്ചർ ഒന്ന് അയച്ചു തന്ന് നിങ്ങളുടെ സജഷൻസും കൂടെ ഒന്ന് എഴുതി എനിക്കൊന്ന് അയച്ചു തരാനായിട്ട് എല്ലാവരും ഒന്ന് ഓർക്കുക കേട്ടോ. നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും പുതുതായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അങ്ങോട്ട് വരുന്നതെല്ലാം നമുക്ക് ഡെയിലി വെയർ കളക്ഷൻസാണ്. 1080 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പ്യുവർ സോഫ്റ്റ് കോട്ടണിൽ നെക്കിൽ പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ട് ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്. ഇത് ടോപ്പും ബോട്ടും 2.5 മീറ്ററും വരുന്നുണ്ട്. ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 1080 മെറ്റീരിയലിൻ്റെ പ്രൈസ്. കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് എല്ലാ മെറ്റീരിയൽസിനും ഞാൻ ഡെയിലി വെയർ കളക്ഷൻസായ കോട്ടൺ മെറ്റീരിയൽ കൂടി ഉൾപ്പെടുത്തുന്നത്.
ഇതെല്ലാം പുതിയ കളക്ഷൻസാണ്. ഇതും പ്യുവർ കോട്ടണിൽ പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ട്. നെക്കിൽ പാച്ചും കൊടുത്തിട്ടുണ്ട്. ബോട്ടവും ദുപ്പട്ടയും എല്ലാം പ്യുവർ കോട്ടണിലാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ മെഷർമെൻറ്റും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൂടി ഒന്ന് വായിച്ച് നോക്കിക്കൊള്ളുക. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 2.40 വീതമാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ദുപ്പട്ട 2.25 മീറ്ററുമാണ്. ഇതും ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. ഇത് ടോപ്പ് 2.5 മീറ്ററും ബോട്ടം 2.25 ദുപ്പട്ടയും 2.25 മീറ്ററാണ്. ബോട്ടവും ദുപ്പട്ടയും എല്ലാം ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കോട്ടൺ മെറ്റീരിയൽ, നെക്കിൽ ഹാൻഡ് വർക്കാണ്, ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. 930 ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ മെഷർമെൻറ്റ് 2.5 2 2.25. നമ്മൾ മെഷർമെൻറ്റ് ഒന്നും കാണിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററുമായിരിക്കും. എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിലാണ് നമ്മൾ എടുത്ത് എഴുതിയിട്ടുണ്ടാവുക. ഇത് ജാം സാറ്റിൻ കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻ്റ് പാച്ച് വരുന്നുണ്ട്, മിറർ വർക്കും വരുന്നുണ്ട്. ഇതിൽ 2.5 മീറ്റർ വീതം വരുന്നുണ്ട് ടോപ്പും ബോട്ടവും. ദുപ്പട്ട 2.25 മീറ്ററുമാണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്, ബോട്ടം കോട്ടണിലാണ്. 1180 പ്രൈസ്. അടുത്തൊരു ബനാറസി സിൽക്കിൽ കമ്പ്യൂട്ടർ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 980 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്കിൽ ഗ്ലേസ് സിൽക്കിൽ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ബനാറസിയിൽ ജക്കാർഡ് സിൽക്കാണ് വന്നിട്ടുള്ളത്. അടുത്തത് വീണ്ടും നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഡെയിലി വെയർ കളക്ഷനാണ്. 830 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടണിൽ മനോഹരമായിട്ടുള്ള പ്രിൻറ്റും എംബ്രോയ്ഡറി പാച്ച് വർക്കുമാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ദുപ്പട്ടയും പ്യൂർ കോട്ടണിലാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ടുള്ളത് ടോപ്പ് 2.40, ബോട്ടം 2.40, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 830 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും മെറ്റീരിയൽ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ഇന്നിനി പുതിയ കളക്ഷൻസ് ഒത്തിരി വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.